എന്താണ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? 2-3 ദിവസമായിട്ട് ചാനൽ എന്ന ചാനലിലൊക്കെ ചർച്ചയാണ് പാണ്ടിക്കാട് കുഞ്ഞാനും അദ്ദേഹത്തിന്റെ ഞെറുക്കെടുപ്പും അല്ലേ? പക്ഷെ കുഞ്ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ കുഞ്ഞാൻ എങ്ങനെയാണ് ഇത് ഞെറുക്കെടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ സത്യമാണോ അതോ കളവാണോ എന്ന്. നിങ്ങൾ
മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
കണ്ടില്ലേ, കുഞ്ഞാൻ അതിന്റെ ഉള്ളിൽ കൈയിട്ട് വാരിയിട്ട് കൈ വരുന്നില്ല ഞെറുക്കെടുക്കാൻ. ഇങ്ങനെ കൈയിട്ട് വാര ആരാന്റെ അന്നത്തിൽ അല്ലെങ്കിൽ ആരാന്റെ ഭാഗ്യം കുഞ്ഞാൻ എന്താക്കുന്നത്, മറ്റുള്ളവന്റെ കൈയിട്ട് വാരുകയാണ്. അത് അടിക്കേണ്ടവരിൽ നിന്നും തട്ടി മാറ്റുകയാണ് കുഞ്ഞാന്. കുഞ്ഞാനോട് പറയാനുള്ളത്, കുഞ്ഞാനെ നീ ഒരുപാട് ഞെറുക്കെടുപ്പിനും ഒരുപാട് പരിപാടിക്കും പോയൊരു വ്യക്തിയായിരിക്കും. നിനക്കറിയാം എങ്ങനെയാണ് ഞെറുക്കെടുക്കൽ അല്ലെങ്കിൽ എങ്ങനെയാണ് കൂപ്പൺ എടുക്കൽ എന്ന് നിനക്കറിയാം അല്ലേ? ആ നീ കൂപ്പൺ എടുക്കുന്ന സമയത്ത് തന്നെ നീ പല വീഡിയോയിൽ പറയുന്നുണ്ട്, അവരെന്നെ നിർബന്ധിച്ചിട്ടാണ് എന്നോട് എടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എടുത്തത്, ഞാൻ ചെയ്തത്, അതൊരു തെറ്റാണ് എന്ന്. ആ തെറ്റ് നിനക്കറിയുന്നുണ്ടെങ്കിൽ ഇത്രയും ജനങ്ങളോട് കൂപ്പൺ വാങ്ങി കൂപ്പൺ സെയിലാക്കിയിട്ട് നീ ഞെറുക്കെടുക്കുമ്പോൾ നീ പറയണമായിരുന്നു അവരോട്, ഞാനിത് ഞെറുക്കെടുത്ത് കഴിഞ്ഞാൽ എനക്ക് അതിനെ കൊണ്ട് മറ്റുള്ള കംപ്ലൈൻറ്റുകൾ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന്. അതിലേറെ നീ പറയുന്നുണ്ട്, എനക്കൊരു പൈസ പറഞ്ഞത് കൊണ്ടാണ് ആ പൈസ അവരെനക്ക് തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മറ്റുള്ള യൂട്യൂബറെ ഒന്നും ക്ഷണിച്ചിട്ടില്ല എന്നും നീ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം പോട്ടെ, പക്ഷെ അവിടെ നോക്കി നിൽക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പറയാമായിരുന്നു കുഞ്ഞാൻ ഞെറുക്കെടുക്കരുത്, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ എടുക്കാമെന്ന്. കുഞ്ഞാന് സാധാരണ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാനെ മനസ്സിലാക്കിക്കോ, ഇനി എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പോയിട്ട് ഇതേപോലെ ഞെറുക്കെടുക്കുകയാണെങ്കിൽ അതിന്റെ അടുത്തുള്ള നമ്മളൊക്കെ കാണാൻ പോകുന്നത് ചിലപ്പോൾ അവിടെയുള്ള കുട്ടികളെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഞെറുക്കെടുപ്പിക്കുക അല്ലേ? അതല്ല എങ്കിൽ അവിടെ എത്രയോ പുറത്ത് നിൽക്കുന്നില്ല ഒരുപാട് പേര്. നിനക്ക് ആരോടെങ്കിലും ഒരാളോട് നിനക്ക് പറഞ്ഞിട്ട് പറഞ്ഞൂടെ, വാ നിങ്ങളെടുക്ക്, എത്ര മാന്യതയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ മറ്റുള്ളവന്റെ കൈ ഞെറുക്കിൽ കൈയിട്ട് വാരിയെടുത്തിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. നിന്റെ വീഡിയോയിൽ നിനക്ക് കാണാൻ പറ്റും, നീ രണ്ട് കൈയും അല്ല, ഒരു കൈ മുകളിൽ വെച്ചിട്ട് മറ്റൊരു കൈ കൊണ്ട് അത്രയും ടൈം വേണ്ട അതിൽ നിന്നൊരു ഞെറുക്കെടുക്കാൻ, ഒരു കൂപ്പൺ എടുക്കാൻ അല്ലേ കുഞ്ഞാനെ? അപ്പോൾ പലതും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരാളെ പറ്റിച്ചിട്ടില്ല, ഞാനൊരാളെ തോപ്പിച്ചിട്ടില്ല, ഞാൻ അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്ന കുഞ്ഞാനോട് പറയാനുള്ളത്, അതിന്റെ സത്യം എന്താണോ സത്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണം. അത് നിന്റെ ബാധ്യതയാണ്. എല്ലാതെ കണ്ട് നിനക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ സത്യങ്ങൾ എന്തായാലും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നോക്കുക.